നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ദേ നമ്മൾ ഉറക്കെ ഉറക്കെ മലയാളികളെല്ലാം ഉറക്കെ ഉറക്കെ പറയണം, ഇതാണ് നമ്മുടെ കേരളം. കേരളം കാത്തിരുന്ന കുഞ്ഞുവാവയുടെ മെമ്മറി കാർഡ് KSRTC ബസ്സിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. അതങ്ങനെ വരൂ, അങ്ങനെ സംഭവിക്കൂ എന്ന് വിചാരിച്ചിരുന്നവരാണ് നമ്മളെല്ലാ മലയാളികളും. പ്രിയപ്പെട്ട നിഷ്കളങ്കരായ മലയാളികളെ, ഇങ്ങനെയല്ലാതെ വല്ലതും സംഭവിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടോ? ഒരിക്കലുമില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ കുഞ്ഞുവാവയും കെട്ടിയോൻ മൂത്തുവാവയും ഉറഞ്ഞു തുള്ളിയും പൂരപ്പാട്ട് പാടിയും ദാ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ദേ പോയി കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതാണ് റിയൽ കേരള സ്റ്റോറി. പണവും പതിയുമുള്ള ഏത് കുഞ്ഞുവാവയ്ക്കും കുഞ്ഞുവാവ കെട്ടിലമ്മയ്ക്കും അവരുടെ കോന്തൻ നായർക്കും ഏതവൻ്റെയും നെഞ്ചത്ത് കയറാം, ഭരണിപ്പാട്ട് നടത്താം, അവൻ്റെയൊക്കെ തന്തയ്ക്ക് വിളിക്കാം. കൂട്ടിനുണ്ടാവും നമ്മുടെ സർക്കാർ, കൂട്ടിനുണ്ടാവും നമ്മുടെ ഭരണകൂടം, കൂട്ടിനുണ്ടാവും നമ്മുടെ ജനകീയ പോലീസ്. പ്രിയപ്പെട്ടവരെ, ഇതാ കാണൂ, നിങ്ങളിത് കാണൂ. കാക്കിയടിഞ്ഞ ഒരു ഏമാൻ ഒരു നാണവും മാനവും കൂടാതെ പറയുകയാണ്, ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന വിവാദ വണ്ടിയിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്ന്. ഈ പൊലയാടി മോന്റെ മുഖത്തെ നാണമില്ലായ്മ കാണൂ പ്രിയപ്പെട്ടവരെ. എടാ ചെറ്റേ, നിനക്കൊക്കെ പോലീസ് പണി പറഞ്ഞിട്ടില്ലടാ നാറി, പോയി ചെരയ്ക്കാൻ പോ, അല്ലെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്ന്. പ്രിയപ്പെട്ടവരെ, പോലീസ് മന്ത്രി എന്തെങ്കിലും പറയുമെന്നോ പ്രതികരിക്കുമെന്നോ ഞാൻ കരുതുന്നില്ല. വയസ്സറിയിച്ച അന്ന് മുതൽ മകൾ മാസപ്പടി വാങ്ങുന്നതും അഴിമതി നടത്തി നാട് മുടിക്കുന്നതും അനക്കറിയില്ലെന്ന് പറയുന്ന ഒരാൾ ഇനി എന്ത് കോപ്പ് പറയാൻ, എന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? എനിക്ക് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്. ഇന്നലെ മുതൽ കുഞ്ഞുവാവയെ നക്കി വെളുപ്പിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുവാവയുടെ കോന്തൻ നായരെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കും പോലെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന നികേഷ് എന്ന പത്രച്ചെറ്റെ, കുഞ്ഞല്ലേ കുഞ്ഞിനെ അവൻ തുണിപൊക്കി കാണിച്ചില്ലേ, അതുകൊണ്ടല്ലേ വാവ ഉണ്ണിയാർച്ചയായി ഉറഞ്ഞു തുള്ളിയത്. ആർച്ച ആർച്ചയ്ക്ക് വേണ്ടിയല്ലല്ലോ, ലോകത്തുള്ള എല്ലാ ആർച്ചമാർക്കും വേണ്ടിയല്ലേ ഒരു പേമാരിയായി തുള്ളിത്തുളുമ്പിയത്. എന്തൊരവസ്ഥ, എന്തൊരു കേരളം. ഇനിയിപ്പോ ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കാണാതെ പോയതിന് ഒരു മോഷണ കേസ് കൂടി ആ ഡ്രൈവറുടെ പേരിൽ നീയൊക്കെ ചേർത്ത് കൊടുക്കണം. നീയൊക്കെ അതും ചെയ്യും, അതിൻ്റെ അപ്പുറവും ചെയ്യും. സർക്കാരിനെതിരെ സംസാരിച്ചു, കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആ ഡ്രൈവറുടെ അമ്മയെയും പിടിച്ച് അകത്തിടണം. അതല്ലേ പ്രേക്ഷകരെ വേണ്ടത്? നാറിയ ഭരണം. ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ഇത്ര ക്രൂരമായി പീഡിപ്പിച്ചിട്ടും ഇത്ര വന്യമായി അവനെ അവഹേളിച്ചിട്ടും അവൻ്റെ തൊഴിൽ കളഞ്ഞ് പട്ടിണിയിലാക്കിയിട്ടും തൊഴിലാളി വർഗ പാർട്ടിക്ക് മണ്ണാഴത്തിൽ തലപൂഴ്ത്തി ഒട്ടകപ്പക്ഷിയുടെ മൗനം.
ഒട്ടകപ്പക്ഷികൾ മാത്രമാണ് നിങ്ങൾ. ശിഖണ്ഡികൾക്കുമുണ്ടാവും ഇച്ചിരി നാണം. അതുപോലുമില്ലാത്ത പാഴ് ജന്മങ്ങളല്ലേ നിങ്ങൾ. ഡ്രൈവർ യദു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വണ്ടി ഓടിത്തുടങ്ങി തിരുവനന്തപുരത്ത് എത്തുന്നവരെ ക്യാമറയെല്ലാം ഓണായിരുന്നു, റെക്കോർഡിംഗ് ആയിരുന്നു. അവൻ്റെ ശബ്ദത്തിൽ ഒരിരയുടെ ആത്മധൈര്യമുണ്ടായിരുന്നു. ഏമാന്റെ ഉത്തരവിന് മേൽ പേടിച്ച് മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞ ഒരടിമ പോലീസിന്റെ ശബ്ദമായിരുന്നില്ല അത്. ഇന്ന് മെമ്മറി കാർഡ് കാണാതെയായി. നാളെ ഇടിവെട്ടേറ്റ് ആ ബസ് ഒരുപക്ഷെ കത്തി നശിച്ചേക്കാം. അത് കഴിഞ്ഞ് വീട്ടിൽ കിടന്നുറങ്ങുന്ന യദുവിനെ, അവൻ്റെ കുഞ്ഞിനെ, അവൻ്റെ അച്ഛനെ, അമ്മയെ എല്ലാം കാണാതാവും. അപ്പോഴും നികേഷ് കുഞ്ഞുവാവയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കും റിപ്പോർട്ടർ ചാനലിൽ. പ്രിയപ്പെട്ടവരെ, ഹിറ്റ്ലറും ഈദി അമീനും മാത്രമേ ചത്തുപോയിട്ടുള്ളൂ. കിം ജോങ് ഉൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇതുപോലെ തന്നെ പല നാടുകളിൽ, പല വേഷങ്ങളിൽ, പല പേരുകളിൽ. നന്ദി.